എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
ചില വലിയ തന്ത വൈബുള്ള ചില ആൾക്കാർ വളരെ യുവത്വത്തിന്റെ വേഷത്തിലാണ്.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
കോടതിയിൽ വാദിച്ചതായിട്ട് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അതിനുശേഷവും ഹണി റോസ് സൗഹൃദം തുടർന്നു.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ.
ഒന്നാമത് നാണംകെട്ട് പണം ഉണ്ടാക്കിയ പണം ആ നാണക്കേട് തീർത്തിടും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് അദ്ദേഹം.
അയാൾ അങ്ങനെ വിട്ട ശരിയായില്ലല്ലോ.
അതവന് എന്ത് നടപടി എടുത്താലും കുഴപ്പമില്ല.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
ഇത് പുറത്തു പറയാൻ പാടില്ല എന്നുള്ള ഒരു ഔചിത്യം പോലും ഇല്ലാതെ വന്നിരുന്ന് പറയുന്നു എന്ന് തോന്നുന്നു. കാരണം ഉള്ളിൽ കിടക്കുന്നത് ഛർദ്ദിക്കുക.
തനിക്ക് വേറെ ഒരു ജോലിയില്ലേ? നമ്മുടെ ഒരു പ്രധാന ജോലി ഇതാണ്.
വസ്ത്രത്തെക്കുറിച്ചാണെന്നുള്ള വ്യാഖ്യാന ശരീരത്തെക്കുറിച്ചും വ്യക്തിത്വത്തെക്കുറിച്ചും സ്ത്രീത്വത്തെക്കുറിച്ചും പബ്ലിക് ഡൊമൈനിൽ ഇകഴ്ത്തുകയും അതിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്ന മനോരോഗത്തിന്റെ പേരാണ് ബോബി ചെമ്മണ്ണൂർ.
ദൈവമേ, ഞാൻ കൃതാർത്ഥനായി.
അദ്ദേഹത്തിന് ഹണി റോസിന്റെ വേഷത്തെക്കുറിച്ച് ആക്ഷേപം തോന്നുന്നുണ്ടാവും. എനിക്ക് അതിലും അശ്ലീലമാണ് ഈ വേഷം എന്നാണ്, ഇദ്ദേഹത്തിന്റെ വേഷം എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് എൻ്റെ അഭിപ്രായമാണ്.
വേൾഡിൽ ഇതുപോലത്തെ ഒറ്റ പീസുള്ളൂ, ഇതുകൂടി തീർന്നാ വംശനാശം.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
അത് ഞാൻ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കത്തേ ഉള്ളൂ. അദ്ദേഹത്തിന് ഇഷ്ടം അതാണ്, അദ്ദേഹം അത് ധരിക്കുന്നു.
100% ഞാൻ യോജിക്കുന്നു.
വസ്ത്രധാരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഒരു സിനിമ നടൻ നഗ്നതാ പ്രദർശനം നടത്തിയതിന് അറസ്റ്റിലായി. പുരുഷന്മാർക്ക് മാത്രം ബാധകമായ നിയമമൊന്നുമല്ല. ഇവർക്ക് അങ്ങനെ എന്തെങ്കിലും ആക്ഷേപം ഉണ്ടെങ്കിൽ ഇവർ കൊണ്ടൊരു കേസ് കൊടുക്കട്ടെ.